നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമം, ഒരു ഇടതുപക്ഷ ചായ്വുള്ള ഒരു ഓൺലൈൻ മാധ്യമമാണ്. അങ്ങനെ പറയാൻ കാരണം ആ മാധ്യമത്തിൻ്റെ വീഡിയോകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, റിപ്പോർട്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഒരു ഇടതുപക്ഷ ചായ്വുള്ള വീക്ഷണകോണിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ക്യാപ്സ്യൂൾ ടൈപ്പ് വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ അതൊരു ഇടതുപക്ഷ ചായ്വുള്ള മാധ്യമമാണ് എന്ന് ആർക്കും ആ മാധ്യമത്തിൻ്റെ മറ്റുള്ള വാർത്താ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ മാധ്യമം ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അതായത് നടൻ വിനായകനെ കൽപ്പാത്തി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും തടഞ്ഞു. ഇതാണ് വാർത്ത. നടൻ vinayakan kalpathy ക്ഷേത്രത്തിന് മുന്നിൽ ചില ആളുകളുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇതിലാദ്യമായി കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം അവതാരകൻ്റെ വിവരണം ഉണ്ട്. അതായത് നടൻ vinayakan kalpathy ക്ഷേത്രത്തിലെത്തുന്നു, അദ്ദേഹം ശിവഭക്തനാണ് എന്ന് നേരത്തെ തന്നെ നിലപാടെടുത്തിട്ടുണ്ട് അത്രേ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറയാൻ കാരണം ശിവനിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണെന്നും ശിവഭക്തനാണെന്നും നേരത്തെ തന്നെ പല വേദികളിലും vinayakan പറഞ്ഞിട്ടുണ്ടത്രേ. അങ്ങനെ ശിവഭക്തനായ ഒരാൾ കൽപ്പാത്തി ക്ഷേത്രത്തിൽ വരുന്നു. ചില നാട്ടുകാർ അദ്ദേഹത്തെ പ്രവേശിക്കുന്നതിൽ നിന്ന് തടയുന്നു. ക്ഷേത്രത്തിന് പുറത്തു നിന്ന് തൊഴാൻ പോലും അയാൾ അനുവദിക്കുന്നില്ല എന്നൊക്കെ ഈ വീഡിയോ ആസ്പദമാക്കി അവതാരകൻ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാത്തത് എന്നൊരു ചോദ്യവും ഉത്തരവുമെല്ലാം അവതാരകൻ തന്നെ പറയുന്നുണ്ട്. വിനായകൻ്റെ ജാതിയും നിറവും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ പ്രവേശനം നിഷേധിച്ചതെന്നും ഇന്നും ഈ 2024 അത്തരത്തിലുള്ള അയിത്തവും അതുപോലെ തന്നെ ആചാരങ്ങളും ഒക്കെ ഉള്ള നാടാണ് കേരളം എന്ന് പറയാൻ അപമാനം തോന്നുന്നുവെന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിഷ്ഠ, അരുവിപ്പുറം പ്രതിഷ്ഠയെക്കുറിച്ചൊക്കെ ഈ അവതാരകൻ പറയുന്നുണ്ട്. കൽപ്പാത്തി ക്ഷേത്രം ഇത്തരത്തിലുള്ള ജാതി വർണ്ണ വിവേചനങ്ങളുടെ ഒരു കേന്ദ്രമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഈ വീഡിയോയിലൂടെ, ഈ വാർത്താ റിപ്പോർട്ടിലൂടെ അവതാരകൻ മുഴുനീളെ നടത്തിയിട്ടുള്ളത്. കോപ്പിറൈറ്റുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആ വീഡിയോ ഞങ്ങൾക്കിവിടെ പ്രദർശിപ്പിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ആ വിവരണം നൽകിയത്. ഇത്രയുമാണ് ആ വീഡിയോയിലുള്ളത്. ഇനി എന്താണ് കൽപ്പാത്തിയിൽ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. കൽപ്പാത്തി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കൽപ്പാത്തി ഈസ്റ്റ് വാർഡ് കൗൺസിലർ, നഗരസഭയിലെ വാർഡ് കൗൺസിലർ ശ്രീ വിശ്വനാഥൻ, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഓൺലൈൻ മാധ്യമത്തിൽ നിന്ന് വന്ന വാർത്ത ശരിയാണോ? വിനായകനെ അവിടെ പ്രവേശനം നിഷേധിച്ചുകൊണ്ട് ആരെങ്കിലും തടഞ്ഞു വെച്ചിട്ടുണ്ടോ?
കൽപ്പാത്തിയിൽ നടൻ vinayakan കൽപ്പാത്തിയിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട വിവാദം തീർച്ചയായിട്ടും അത് നടന്ന സംഭവം തന്നെയാണ്. അതിൽ അദ്ദേഹം വന്ന സമയവും ക്ഷേത്രത്തിൽ തൊഴാൻ പറ്റുന്ന സമയവും തമ്മിൽ വളരെ വലിയ വ്യത്യാസമാണ്. വൈകുന്നേരം 8-8:30 മണിയോടുകൂടി ക്ഷേത്രനട അടയ്ക്കുന്ന ശിവക്ഷേത്രത്തിൽ അദ്ദേഹം വന്നത് ഏകദേശം 10:30-11 മണിക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ഷേത്ര ദർശനത്തിന് വന്നതാണ് എന്നുള്ളത് തന്നെ അസ്ഥാനത്താണ്. മറ്റൊന്ന്, ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നതും അസ്ഥാനത്താണ്. ഇപ്പൊ നടന്ന സംഭവത്തിൽ അദ്ദേഹം അവിടെ വന്നിട്ട് ചില ആൾക്കാരുമായിട്ടുള്ള തർക്കങ്ങളുണ്ടായി. അദ്ദേഹം അപ്പം തന്നെ തിരിച്ചുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഒരു യൂട്യൂബ് ചാനൽ, ഒരു ഓൺലൈൻ ചാനൽ കൽപ്പാത്തി ശിവക്ഷേത്രത്തിൽ നടൻ vinayakan വിലക്കോ എന്ന രീതിയിൽ ഒരു ദുഷ്ടലാക്കോടുകൂടി ഒരു പത്ര റിപ്പോർട്ട് തയ്യാറാക്കി അവതരിപ്പിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതില് കൽപ്പാത്തിയെ പ്രതിനിധീകരിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ശക്തമായി അപലപിക്കുകയാണ്. വിഷയം എന്താണ് എന്ന് പോലും മനസ്സിലാക്കാതെ ആ കൽപ്പാത്തിയില് വർഷങ്ങളായി ആ പരിസരത്തുള്ള എല്ലാ വിഭാഗം ജനങ്ങളും വന്ന് ആരാധിക്കുന്ന ഒരു ക്ഷേത്രത്തില് ഒരു വിനായകനെ മാത്രമായി മാറ്റി നിർത്തേണ്ട ഒരാവശ്യവും ആ ക്ഷേത്രത്തിനില്ല. മറ്റൊന്ന്, ഈ ക്ഷേത്രം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ്. ഇത്തരം ഒരു പരാതി എവിടെയും ലഭിച്ചിട്ടില്ല. vinayakan എവിടെയും പരാതി കൊടുത്തതായി കാണാനില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓൺലൈൻ മാധ്യമം ഈ തരത്തിൽ ഒരു മറ്റേ റിപ്പോർട്ട് അവതരിപ്പിച്ചത്? അദ്ദേഹം ഫേസ്ബുക്കിലൂടെയാണ് ഞാൻ കാണാൻ സാധിച്ചത്. കോടിക്കണക്കിന് ആൾക്കാർ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും കാണാൻ സാധ്യതയുള്ള ഒരു സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു വളരെ സമാധാനപരമായി സംസ്ഥാനത്തിന്റെ ഹെറിറ്റേജ് ഒരു അഗ്രഹാരം എന്ന നിലയ്ക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു സ്ഥലത്ത് സാമൂഹ്യ സ്പർദ്ധ വളർത്തുന്ന തരത്തിൽ നടക്കാത്ത ഒരു സംഭവത്തെക്കുറിച്ച് ഈ തരത്തിൽ വാർത്ത കൊടുത്തത്, ഇതില് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ആണ് ഇതിൽ ഇടപെടേണ്ടത്. ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തി ആ ചാനൽ കൊടുത്ത റിപ്പോർട്ട് 100% തെറ്റാണ്. അത് കണ്ടെത്തുകയാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത്. അത് ദേവസ്വം ബോർഡ് അതിന് ഇനിഷ്യേറ്റീവ് എടുക്കണം. അവരാരും ഇതുവരെ യാതൊരു അക്ഷരവും മിണ്ടാതെ ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു ഭക്തനെ കടത്തിവിട്ടില്ല എന്നുള്ള നിലക്ക് ആണ് ആ വാർത്ത വന്നിട്ടുള്ളത്. അത് കൽപ്പാത്തിക്ക് മോശമാണ്, ശിവക്ഷേത്രത്തിന് മോശമാണ്. ദേശീയോത്സവം എന്ന നിലയ്ക്ക് നടക്കുന്ന കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന അത്രയും അജീവ പ്രാധാന്യമുള്ള, അതീവ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ആർക്ക് വേണമെങ്കിലും എന്തു വേണമെങ്കിലും വിളിച്ചു പറയാം, അത് നടക്കാത്ത സംഭവങ്ങൾ പറയാം എന്ന നിലയ്ക്ക് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായി പോയി എന്നാണ് എൻ്റെ അഭിപ്രായം.
KV വിശ്വനാഥനാണ് നമ്മളോട് പ്രതികരിച്ചത്. ഇനി മറ്റൊരു വാർഡ് മെമ്പറുടെ അഭിപ്രായം കൂടി കേൾക്കാം. ശ്രീ സുഭാഷ് കൽപ്പാത്തിയാണ് നമ്മോടൊപ്പം അടുത്ത് ചേരുന്നത്. ശ്രീ സുഭാഷ്, എന്താണ് ഈ വിനായകന്റെ ക്ഷേത്ര സന്ദർശനവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ വിവാദം എന്താണ്? ഈ ജാതി വർണ്ണ വെറി അത് ഈ കൽപ്പാത്തിക്കാരെയും ബാധിച്ചിട്ടുണ്ടോ ആ വാർത്തയിൽ പറയുന്നത് പോലെ?
ഇത് വിനായകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൽപ്പാത്തിയിലെ ആ ഇഷ്യൂ ശരിക്കും അവിടെ ഒന്നും തന്നെ ഇല്ല. 13-ാം തീയതി രാത്രി 11 മണിക്ക് സിനിമാ നടനായിട്ടുള്ള vinayakan ആ വഴിക്കൂടെ വരികയും കൽപ്പാത്തി ജംഗ്ഷനിൽ വണ്ടി നിർത്തി ഇങ്ങനെ ജസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ക്ഷിപ്രഗണപതി ക്ഷേത്രത്തിലെ ഒരു വരുന്ന 19-ാം തീയതി ഒരു കുംഭാഭിഷേകം നടക്കുക. അപ്പോൾ അവിടുത്തെ ജോലിക്കാരും അവിടെ പൂജാരിമാരൊക്കെ അവിടെ നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഒരാൾ ചോദിച്ചു, ഈ അൺനോൺ ടൈമിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആരാന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, കൂടെ വന്ന ആളുടെ അടുത്ത് ചോദിച്ചു, ഈ ചോദിക്കുന്ന ആളെ പൊട്ടൻ, ഇതേതാ പൊട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, നിങ്ങളാണ് പൊട്ടൻ, ഞാനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവിടെ ഒരു കച്ചറ പോലെ ഉണ്ടാക്കി കഴിഞ്ഞ പിന്നെ അവിടെയുള്ള ക്ഷേത്രത്തിൽ കയറാൻ നിന്നു. അപ്പോൾ ഇപ്പം അമ്പലം നട തുറന്നിട്ടില്ലല്ലോ, ഇപ്പോഴെന്തിനാ അവിടെ അമ്പലത്തിൽ കയറുന്നതെന്ന് ചോദിച്ചു. അത് ഇന്നലെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ മീഡിയയിൽ, എറണാകുളം ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓൺലൈൻ മീഡിയയിൽ കൽപ്പാത്തിയിൽ വിനായകന് വിലക്കോ ചോദിച്ചു ഒരു ഹെഡിങ്ങോടുകൂടെ വാർത്ത പ്രചരിപ്പിക്കാൻ തുടങ്ങി. സോഷ്യൽ മീഡിയയിലെല്ലാം വന്നു തുടങ്ങി. അങ്ങനെയാണ് ഇന്ന് രാവിലെ ചാനലുകാരൊക്കെ എന്നെ വിളിക്കുകയും ഈ വിഷയത്തെ സംബന്ധിച്ച് ആരായുണ്ടായി. അപ്പം ഞാൻ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല, പക്ഷെ ചോദിച്ച് മനസ്സിലാക്കി വിശ്വസനീയമായിട്ടുള്ള കാര്യത്തിലും അതേപോലെ അവിടെയുള്ള ജനങ്ങളോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചത്. ഈ കൽപ്പാത്തി എന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് വേദവും വേദപാരായണവും സംഗീതവും അതേപോലെ തന്നെ പൂജാതി കാര്യങ്ങളും അമ്പലങ്ങളായിട്ട് നടക്കുന്ന ഒരു പ്രത്യേക പ്രദേശമാണ്. അവിടെ ഈ പറയുന്ന പോലുള്ള ഒരു സംഘർഷമായിട്ടുള്ള ഒരു സ്ഥലമൊന്നും അല്ല. നിങ്ങൾക്കറിയാം, നാനാ മത ജാതി വിശ്വാസികൾ കൽപ്പാത്തി രഥോത്സവത്തിന് വന്ന് രഥപ്രയാണത്തിൽ കൊണ്ടാടി എല്ലാ രീതികളിലും സഹകരിച്ച് പോകുന്നതാണ്. അവിടെ ഒരു ജാതി വിവേചനമില്ല. ഇത് പക്ഷേ വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഭാഗ്യശക്തികൾ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഞങ്ങളൊക്കെ വിശ്വസിക്കുകയാണ്. അതാണ് ഈ കഴിഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ട് ഇത് നമ്മൾ പ്രശ്നമില്ല എന്ന് വയ്ക്കുമ്പോഴും ഇത് പ്രശ്നം ആക്കി തീർക്കുന്നതിന് വേണ്ടി ഒരു ഭാഗ്യശക്തികളുടെ ഇടപെടലുണ്ടോ എന്ന് ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അത് കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതാണ് അവിടെ നടന്നത്. അതായത് അതുവഴി കടന്നു പോകുന്ന വഴിയിൽ രാത്രി 11 മണിക്ക് vinayakan അവിടെ എത്തുന്നു. കൽപ്പാത്തി ക്ഷേത്രമെന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും രാത്രി 11 മണിക്ക് പ്രവേശനമുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല, വിശേഷാൽ ദിവസങ്ങൾ ഒഴികെ. ആ ക്ഷേത്രത്തിൽ 11 മണിക്ക് എത്തുന്നു. അദ്ദേഹം ചില മദ്യപിച്ചതുപോലെയുള്ള, മദ്യപിച്ചിരുന്നു എന്നാണ് അവിടുന്ന് പലരും പറയുന്നത്. പക്ഷേ അതുപോലെയുള്ള ചില വിചിത്രമായ സ്വഭാവങ്ങൾ കാട്ടുന്നു. അവിടെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്നതല്ല, ഈ സമയത്ത് ക്ഷേത്ര ദർശനം സാധ്യമല്ല എന്ന രീതിയിലൊക്കെ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അദ്ദേഹം തട്ടിക്കയറുന്നു, പൊട്ടനാണോ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം പോലീസ് വരുന്നു. ആ രംഗം ശാന്തമാകുന്നു. vinayakan അവിടെ ആ സമയത്ത് വരുന്നു. ക്ഷേത്രം അടച്ചിരുന്നതാണ്, അതുകൊണ്ട് അവിടേക്ക് പ്രവേശനം സാധിച്ചില്ല. അദ്ദേഹം അത് മനസ്സിലാക്കി മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ ഈ ദൃശ്യം വിനായകനോടൊപ്പം വന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ അവിടെ നിന്ന ആരെങ്കിലും ഇടതുപക്ഷ അനുഭാവമുള്ള ആരെങ്കിലും ആയിരിക്കുമല്ലോ ഈ വീഡിയോ എടുത്ത് ഈ പറയുന്ന മാധ്യമത്തിന് നൽകിയത്. ആ മാധ്യമം കൽപ്പാത്തി എന്ന പൈതൃക ഗ്രാമം, ദേശീയോത്സവമായി പോലും ആഘോഷിക്കുന്ന കൽപ്പാത്തി രഥോത്സവത്തെ അപമാനിക്കുക, ഈ പൈതൃക ഗ്രാമത്തെ അപമാനിക്കുക, വേദവും വേദപഠനവും വേദമന്ത്രോച്ചാരണങ്ങളും സംഗീതവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നന്മ നിറഞ്ഞ ആ നാടിനെയും ആ ക്ഷേത്രങ്ങളെയും ഒക്കെ അപമാനിക്കുക, ഇതെല്ലാം വർണ്ണവെറിയുടെയും ജാതിവെറിയുടെയും കേന്ദ്രങ്ങളാണ് എന്ന് ചിത്രീകരിക്കുക, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കളുടെ ഇടയിൽ ജാതീയമായ വേർതിരിവുണ്ടാക്കുക, ഇതൊക്കെ സൃഷ്ടിക്കാനാണ് ഈ മാധ്യമം ശ്രമിച്ചത്. ഇടതുപക്ഷക്കാരനാൽ ആണല്ലോ ഈ vinayakan, അതുകൊണ്ട് തന്നെ ഇടതുപക്ഷക്കാരൻ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ വർണ്ണവെറിക്കിരയാകുന്നു, ജാതി വെറിക്കിരയാകുന്നു എന്ന് പറഞ്ഞ് കൽപ്പാത്തിക്ക് മേൽ തട്ടിക്കയറുകയും കൽപ്പാത്തിയെ അപമാനിക്കുകയും ഒക്കെയാണ് ഈ മാധ്യമത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. പക്ഷേ ഈ മാധ്യമത്തിൻ്റെ അവതാരകനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രമാണ്. അവിടെ ഇടതുപക്ഷാനുഭാവിയായ വിനായകന് പ്രവേശനം ജാതിയുടെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അതിനുത്തരം പറയേണ്ടത് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡിൻ്റെ അധികാരികളും ഒക്കെയാണ്. പാവപ്പെട്ട കൽപ്പാത്തിക്കാരോട് കുതിര കയറാൻ പോയിട്ട് കാര്യമില്ല. അവരോട് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിഷ്ഠയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ ഐതിഹാസികമായ നവോത്ഥാന പ്രവർത്തനമായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവതാരകനെ പോലെ തന്നെ എല്ലാവർക്കും ബോധ്യമുണ്ട്. നാനാജാതി മതസ്ഥർ രഥോത്സവവുമായി ഒക്കെ ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ആ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അവരുടെ ആരുടെയും ജാതി നോക്കിയിട്ടല്ല അവിടേക്ക് പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാംസ്കാരിക കേന്ദ്രത്തെ, വിശ്വസാംസ്കാരിക കേന്ദ്രത്തെ ഇത്തരത്തിൽ അപമാനിക്കാനുള്ള നീക്കം അത് അപലപനീയമാണ് എന്ന് മാത്രം പറഞ്ഞു വയ്ക്കുകയാണ്. Web desk Tatwamayi News.